നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ പ്രവർത്തന ഫണ്ട് ക്യാമ്പയിൻ ഇംദാദ് 2025 കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം മസ്കറ്റ് കെഎംസിസി നേതാവും മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗവുമായ ചൊക്ലി കരീം ഹാജി നിർവഹിച്ചു.
മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ പ്രവർത്തന ഫണ്ട് ക്യാമ്പയിൻ ഇംദാദ് 2025 കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം മസ്കറ്റ് കെഎംസിസി നേതാവും മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗവുമായ ചൊക്ലി കരീം ഹാജി യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂരിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊള്ളുകയാണ്. ദേശീയ തലത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരുപാട് മഹത്തായ പ്രവർത്തനം നടത്തുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ഒറ്റപ്പെട്ടു പോകുന്ന ന്യൂനപക്ഷ സമുദായത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി യൂത്ത് ലീഗ് നിരവധി പ്രവർത്തനങ്ങളാണ് ദേശീയ തലത്തിൽ നടത്തി വരുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിയമപോരാട്ടങ്ങളും ഫാസിസ്റ്റ് ശക്തികൾ നടത്തുന്ന ബുൾഡോസർ രാഷ്ട്രീയത്തിനും എതിരെയുള്ള ശക്തമായ ആ പ്രവർത്തകന്മാർക്കുള്ള ഒരു സംരക്ഷണ കവചമായി യൂത്ത് ലീഗ് നിലനിൽക്കുകയാണ്. ആ പ്രവർത്തനത്തിന് വലിയ മുതൽക്കൂട്ടാവുന്ന രീതിയിലാണ് യൂത്ത് ലീഗ് ഈ സെപ്റ്റംബർ 20 മുതൽ 30-ാം തീയതി വരെ ഇതിന്റെ പ്രവർത്തന ഫണ്ട് ശേഖരണം നടത്തി വരുന്നത്. ഇന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. ശേഷം ജില്ലയിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ മണ്ഡലതലത്തിലും ശാഖാതലത്തിലൊക്കെ ഈ ഫണ്ട് കളക്ഷൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് യൂത്ത് ലീഗിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ ഫണ്ട് കളക്ഷൻ നടക്കുന്നത് നേരത്തെ യൂത്ത് ലീഗ് നടത്തിയ ധോത്തി ചലഞ്ചും അതുപോലെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ശേഷം നടന്ന വയനാട് ഫണ്ടും ഒക്കെ വളരെ സുതാര്യമായി നടത്തിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഫണ്ട് കളക്ഷൻ എന്നത് ഏറെ സന്തോഷകരമാണ്.
നൌഫൽ മെരുവമ്പായി, റഷീദ് തലായി, തസ്ലീം മണിയാട്, അഡ്വക്കേറ്റ് സിവിഎ ലത്തീഫ്, അഫ്സൽ മാടമ്പ്രം, ഇജാസ് ചാക്യാത്തുമുക്ക്, സബീർ കീഴ്മാടം എന്നിവർ സംബന്ധിച്ചു. Samagra news, Panoor.